ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവത്തിനായി നട ഇന്ന് തുറക്കുകയാണ്. ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിൽ മേൽശാന്തി അരുൺകുമാർ ശ്രീകോവിൽ നട തുറന്ന് മകരവിളക്ക് മഹോത്സവ കാലത്തിന് തുടക്കം കുറിക്കും. ഇന്ന് ഉച്ചയോടെ പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ കടത്തിവിടുകയും ചെയ്യും. അടുത്ത മാസം പതിനാലാം തീയതി, അതായത് ജനുവരി പതിനാലാം തീയതിയാണ് പ്രശസ്തമായ മകരവിളക്ക്. രാഹുൽ സുരേഷ് ശബരിമല സന്നിധാനത്തുണ്ട്. രാഹുൽ, ആ, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ പറയൂ.
S K N, good morning. സന്നിധാനവും പുണ്യപൂങ്കാവനവും ഒക്കെ വീണ്ടും ശരണമന്ത്രങ്ങളാൽ മുഖരിതമാകാൻ പോവുകയാണ്. മകരവിളക്ക് പൂജകൾക്കായി ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് ശബരിമല നട വീണ്ടും തുറക്കുന്നത്. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിൽ മേൽശാന്തി അരുൺകുമാറാണ് ആ, നട തുറക്കാൻ പോകുന്നത്. ആഴിയിൽ അഗ്നി പകരുന്നതോടെ ആ, ശ- ആ, ശബരിമല ആ, തീർത്ഥാടകർക്ക് ഇവിടെ പതിനെട്ടാം പടി ചവിട്ടി ആ, ദർശനത്തിനുള്ള സൗകര്യമുണ്ടാകും. ഇന്നലെ രാത്രി മുതൽ, ഇ- ഏതാണ്ട് ഇന്നലെ ഉച്ച മുതൽ തന്നെ ആ, തീർത്ഥാടകർ പമ്പയിലെത്തി വിരിവെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഉച്ചയോടുകൂടിയായിരിക്കും തീർത്ഥാടകരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കടത്തിവിടുക. ആ, നാല് മണിക്ക് ശേഷമായിരിക്കും ഇന്ന് തീർത്ഥാടകർക്ക് ആ, ദർശനത്തിനുള്ള അവസരം ഉണ്ടാവുക. ആ, തിരക്ക് പരിഗണിച്ചുകൊണ്ട് കൂടുതൽ സ്പോട്ട് ബുക്കിങ്ങിന് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പമ്പയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേസമയം കൂടുതൽ ഇതര സംസ്ഥാന ആ, സി- ഇതര സംസ്ഥാനത്ത് നിന്നുമുള്ള ഭക്തരുടെ ആ, ഒഴുക്ക് കൂടുതലായി ഇവിടേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ഇവിടെ പൂർത്തിയാകുന്നുണ്ട്. ഇന്ന് പുതിയ പോലീസ് ഉദ്യോഗസ്ഥരുടെ പുതിയ പുതിയ പോലീസ് ഉദ്യോഗസ്ഥർ ആ, ചുമതലയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് കെ എൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ, ജനുവരി പതിനാലാം തീയതിയാണ് ആ, മകരവിളക്ക്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ, മണ്ഡലകാലം അവസാനിപ്പിച്ചുകൊണ്ട് വ്യാഴാഴ്ചയായിരുന്നു നട തുറന്നത്. ഏതാണ്ട് നാല് ദിവസത്തിന് ശേഷമാണ് വീണ്ടും ആ, മകരവിളക്ക് പൂജകൾക്കായി ശബരിമല സന്നിധാനം ആ, ഒരുങ്ങിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെയും ദേവസ്വം ബോർഡിന്റെയും എല്ലാ നേതൃത്വത്തിൽ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാണ്. ഉച്ചയോടെ ഭക്തർ പ- മല കയറുന്നതോടെ നാല് മണിക്ക് ഇവിടെ ദർശനം ആ, ആരംഭിക്കും. ഇനിയുള്ള കുറേയധികം ദിവസങ്ങൾ ആ, ശരണമന്ത്രങ്ങളാൽ മുഖരിതമായിരിക്കും ശബരിമല സന്നിധാനം. S K.
Okay, thank you Rahul Suresh.